ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. 1 കൊരിന്ത്യർ 15-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ വിശുദ്ധ പൗലോസ് അപ്പോസ്തോലൻ ഇപ്രകാരം പറയുന്നു: ഞാൻ ആകുന്നത് ദൈവകൃപയാൽ ആകുന്നു, എന്നോടുള്ള അവൻ്റെ കൃപ വ്യർത്ഥമായതുമില്ല. അവ എല്ലാവരേക്കാളും ഞാൻ അത്യന്തം അധ്വാനിച്ചിരിക്കുന്നു. പൗലോസ് ഇവിടെ പറയുന്നത് താൻ ദൈവവേലയിൽ ഒരുപാട് അധ്വാനിച്ചു. തൻ്റെ സാക്ഷ്യം പറഞ്ഞാൽ താൻ ഒരുപാട് ആപത്തുകളും അനർത്ഥങ്ങളും നേരിട്ടു. താൻ ഒരുപാട് പീഡകളും നിന്ദകളും നേരിട്ടു. തൻ്റെ ജീവിതം തന്നെ പല സമയത്തും അവസാനിച്ചു എന്ന് തോന്നുമാറ് താൻ വളരെ അധ്വാനിക്കുകയും ഓടുകയും ചെയ്തു. താൻ ഒരുപാട് അധ്വാനിച്ചു എന്ന് താൻ ഇവിടെ പറയുമ്പോൾ അതിലൂടെ പരിശുദ്ധാത്മാവ് നമ്മോടും പറയുന്ന ഒരു കാര്യം, നാം ദൈവവേലയിൽ അധ്വാനിക്കുന്നവരായിരിക്കണം. നാം എപ്പോഴും മറ്റു കാര്യങ്ങളിൽ ഒരുപാട് അധ്വാനിക്കുന്നവരാണ്. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. ജോലിയിൽ ഒരുപാട് അധ്വാനിക്കുന്നവരാണ്. എന്നാൽ ഇവിടെ ഒരു ചോദ്യമുള്ളത്, നാം ദൈവവേലയിൽ ദൈവരാജ്യത്തിന് വേണ്ടി അധ്വാനിക്കുന്നവരാണോ? അതിന് വില കൊടുക്കുന്നവരാണോ? ദൈവരാജ്യം പണിയപ്പെടുവാൻ നാം എന്ത് ചെയ്തു? നാം പലപ്പോഴും വർഷത്തിൻ്റെ അവസാനം സാക്ഷ്യം പറയുമ്പോൾ കർത്താവ് എനിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ ഒരുപാട് പറയും. എന്നാൽ നാം കർത്താവിന് വേണ്ടി എന്ത് ചെയ്തു? നാം ഒരാളോടെങ്കിലും സുവിശേഷം പറഞ്ഞുവോ? നാം ഒരാളെയെങ്കിലും കർത്താവിന് വേണ്ടി നേടിയോ? നാം അധ്വാനം ഫലം എന്ന് വിളിക്കുന്നത് എന്തിനെയാണ്? എന്തിനെയാണ് നാം അധ്വാന ഫലം എന്ന് വിശേഷിപ്പിക്കുന്നത്? വിശുദ്ധ ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നു, ദൈവവേലയിൽ അധ്വാനിക്കുന്നവനെ ദൈവം മാനിക്കും, അവന് നല്ല പ്രതിഫലം കൊടുക്കും. ഈ 1 കൊരിന്ത്യർ 15:58 ഇപ്രകാരം പറയുന്നു, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല എന്ന് അറിഞ്ഞിരിക്കയാൽ കർത്താവിൻ്റെ വേലയിൽ എപ്പോഴും വർദ്ധിച്ചു വരുന്നവരും ആയിരിക്കുവിൻ. നാം ഒരു കുഞ്ഞിനെ പഠിക്കാൻ വിട്ടാൽ ആ കുഞ്ഞിനോട് നാം പറയും, വളരെ അധ്വാനിച്ച് പഠിക്കുക, അങ്ങനെയെങ്കിൽ നല്ല ജോലി കിട്ടും. ജോലി കിട്ടിയാൽ പറയും, വളരെ അധ്വാനിച്ച് ജോലി ചെയ്യുക, ശമ്പളം കിട്ടും. എന്നാൽ പൗലോസ് അപ്പോസ്തലൻ ഇവിടെ പറയുന്നു, അതുപോലെ തന്നെ ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ നാം ദൈവവേലയിൽ അധ്വാനിക്കണം. നാം ദൈവത്തിനു വേണ്ടി അധ്വാനിക്കുമ്പോൾ പ്രതിഫലം ദൈവം തരാൻ ഇടയായിത്തീരും. നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും, നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും എന്ന് സങ്കീർത്തനത്തിൽ എഴുതി വച്ചിരിക്കുന്നു. അതെ, ഒരു ദിവസം നാം കർത്താവിന് മുമ്പാകെ നിൽക്കുമ്പോൾ നാം പണിഞ്ഞതും നാം അധ്വാനിച്ചതും നാം നേടിയതുമെല്ലാം കർത്താവിൻ്റെ സന്നിധിയിൽ വെക്കുക. അന്ന് കർത്താവ് അത് തൂക്കി നോക്കിയിട്ട് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്ന് നമ്മെ വിളിക്കുമോ ഇല്ലയോ എന്നുള്ള ചോദ്യം ഇന്ന് നാം സ്വയം ചോദിച്ചു കൊള്ളുക. അതെ, ഈ അധ്വാന ഫലത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കും.